നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നോട്ട് നിരോധനം മുതലുള്ള നരേന്ദ്രമോദിയുടെ സർവ്വ തീരുമാനങ്ങളും തെറ്റായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളുമായി റിസർവ് ബാങ്ക് തന്നെ നേരിട്ട് വരുമ്പോൾ കേന്ദ്രമന്ത്രിസഭയ്ക്ക്, പ്രത്യേകിച്ചും ധനകാര്യ മന്ത്രാലയത്തിന് ഇതിലും വലിയ പണി കിട്ടാനില്ല. സെബി ചെയർപേഴ്സണായിരുന്ന മാധവി പുരി ബുച്ചിനെ പോലുള്ളവരെ സംരക്ഷിക്കാൻ ഏത് രീതിയിലുള്ള വഴിവട്ട നീക്കങ്ങളും നടത്തിയിരുന്ന വ്യക്തി തന്നെയാണ് നരേന്ദ്രമോദി എന്ന് വ്യക്തമാകുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ തെളിവുകളിലൂടെ പുറത്തു വരുന്നത്. റിസർവ് ബാങ്ക് ഗവർണറായ സഞ്ജയ് മൽഹോത്ര തെളിവുകൾ എവിടെ വേണമെങ്കിലും സമർപ്പിക്കാം എന്ന രീതിയിലേക്ക് വരുമ്പോൾ സുപ്രീം കോടതിക്ക് ഈ തെളിവുകൾ മതിയാകും ധനകാര്യ മന്ത്രാലയത്തിൻ്റെ സകല ചെയ്തികളും പൂട്ടിക്കെട്ടാൻ എന്ന് വ്യക്തമാവുകയാണ്. ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും മോശം ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെയെന്ന് BJPയുടെ മന്ത്രിമാർ തന്നെയാണ് തുറന്നടിച്ചത്. കൃത്യമായി യൂണിയൻ ബജറ്റിൽ പക്ഷപാത രാഷ്ട്രീയം കളിച്ചുകൊണ്ട് വലിയ തോതിൽ അവിടെ നികുതി കൊള്ള ഉൾപ്പെടെ നടത്തിയിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. കോർപ്പറേറ്റ് ടാക്സ് ഉൾപ്പെടെ അതിൽ ഇളവ് വരുത്തിക്കൊണ്ട് നിർമ്മലാ സീതാരാമൻ ചെയ്തിരിക്കുന്നത് വലിയ ചതി തന്നെയാണ് എന്നുള്ളത് പൊതുജനം വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ റിസർവ് ബാങ്കിൻ്റെ നടപടിക്രമങ്ങൾ കൂടി വരുമ്പോൾ അത് കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയാണ്. രാജ്യത്തെ കള്ളപ്പണം സർക്കുലേറ്റ് ചെയ്യുന്നത് നിരോധിക്കാൻ അത് അനിയന്ത്രിതമായി പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ നോട്ട് നിരോധനം വന്നത്. പഴയ 1000 500 രൂപ നോട്ടുകൾ പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് 2000-ൻ്റെയും പുതിയ 500-ൻ്റെയും നോട്ടുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിനുശേഷം പിന്നീട് 2000 രൂപയുടെ നോട്ടുകളും പിൻവലിക്കപ്പെട്ടു. എന്നാൽ ഇപ്പോഴും രാജ്യത്തെ കള്ളപ്പണം 2% താഴെ കൃത്യമായി അത് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന അവകാശവാദം തെളിവ് സഹിതം റിസർവ് ബാങ്ക് പുറത്തുവിടുമ്പോൾ നരേന്ദ്രമോദി വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്. സത്യത്തിൽ മന്ത്രിസഭയുടെ തെറ്റായ പ്ലാനുകൾ, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ അട്ടിമറിച്ചത്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റുതുലച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയിപ്പിക്കാൻ കിട്ടുന്ന ഏറ്റവും ഉചിതമായ സാഹചര്യമാണിപ്പോൾ സുപ്രീം കോടതിക്കുള്ളത്. ഓരോന്നിനും നരേന്ദ്രമോദി സർക്കാരിനെ പ്രതി ചേർക്കാൻ ഉതകുന്ന രീതിയിലുള്ള തെളിവുകളാണിപ്പോൾ റിസർവ് ബാങ്ക് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഈ രാജ്യത്തോട് കണക്ക് പറയേണ്ടി വരുന്ന സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രതിപക്ഷം വെറുതെ പറയുന്നതല്ല. റിസർവ് ബാങ്കിൻ്റെ നടപടിക്രമങ്ങളെ ഒരിക്കലും ഗവർണറെ മാറ്റിയത് കൊണ്ട് മാറാൻ പോകുന്നില്ല. മുൻപ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന രഘുറാം രാജൻ പറഞ്ഞ അതേ വാക്കുകൾ അതേ രീതിയിലുള്ള ശൈലി തന്നെയാണ് ഇപ്പോൾ സഞ്ജയ് മൽഹോത്രയും അവലംബിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ രാജ്യത്തെ സർക്കാരിനെ ഇത്രയും അധികം ശക്തമായി വിമർശിച്ച മറ്റൊരു റിസർവ് ബാങ്ക് ഗവർണർ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. രഘുറാം രാജൻ പോലും റിസർവ് ബാങ്ക് ഗവർണറായിരുന്നപ്പോൾ ഒരൊറ്റ വാക്ക് പോലും സർക്കാരിനെതിരെ ഉരിയാടിയിരുന്നില്ല. എന്നാൽ സഞ്ജയ് മൽഹോത്ര വേറെ ലെവലാണ് എന്ന് പറയേണ്ടി വരും.